പിണ അല്ല പിണറായി വിജയനാണല്ലോ തള്ളുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പൂരനഗരിയിൽ താമസിച്ചുകൊണ്ട് ഈ തൃശ്ശൂർ ജില്ലയിൽ ബി ജെ പിയുടെ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ ദേവസ്വത്തിനെതിരെ നിരന്തരമായി സർക്കാർ പലതരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്, ഇത് സ്വാഭാവികമായിട്ട് പൂരത്തെ തകർക്കാൻ വേണ്ടിയുള്ള ആ സി പി എം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഒരു പൊതു ലക്ഷ്യമാണ്, ഇടതുപക്ഷ സർക്കാരിന്റെ പൊതു നയമാണ്, അതിന്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ എ ഡി ജി പിയുമായിട്ട് ആർ എസ് എസിന്റെ സർക്കാരിവാഹ് ഇത്തരത്തിൽ പൂരം മുടക്കാൻ ഒരു വർഷം മുമ്പ് തന്നെ, പതിനാല് മാസം മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ചർച്ച നടത്തുക എന്താ ഇത്? ഇത് ജനങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യം. കേരളത്തിൽ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളല്ലേ. വേണമെങ്കിൽ രാഷ്ട്രീയപരമായിട്ടൊരു ആയുധമാക്കിക്കൊണ്ട് ഇങ്ങനെ ആർ എസ് എസ്സുകാർ പൂരം മുടക്കാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയുന്നതിനപ്പുറത്തൊരു യുക്തി വേണ്ടേ, ലോജിക്ക് വേണ്ടേ? യുക്തി യുക്തിസഹമായിട്ട് അങ്ങനെ പൂരം മുടക്കാൻ വേണ്ടി ഒരു ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷവുമായിട്ട് ഞങ്ങളുടെ സഖ്യത്തിലാണെങ്കിൽ ഇടതുപക്ഷത്തിനല്ലേ സത്യത്തിൽ അന്നോട് വോട്ട് കുറയേണ്ടത്? ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞില്ലല്ലോ. വോട്ട് മുഴുവൻ കുറഞ്ഞത് കോൺഗ്രസിൻ്റെതല്ലേ. കോൺഗ്രസ് എന്നാൽ എൺപത്തയ്യായിരത്തോളം വോട്ട് കുറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈ സർക്കാരിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നടത്തിയ ചർച്ച എന്ന് പറയുന്നത്, ഈ ആഖ്യാനം എന്ന് പറയുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ മാത്രമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ ഏതെങ്കിലും തരത്തിൽ ആളുകൾ കാണുന്നതിനെ ഞങ്ങൾ അത്രമാത്രം കുറ്റമായിട്ടൊന്നും കാണുന്നില്ല. കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരള ഇന്ത്യയിൽ നൂറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സ്വാഭാവികമായിട്ട് ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൾച്ചറൽ ഓർഗനൈസേഷനാണ്. ഇന്ത്യയിലെ നാനാ ജാതി വിഭാഗത്തിൽപ്പെട്ട നാനാ സംഘടനയിൽപ്പെട്ട എല്ലാ ആളുകളും ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സമൂഹത്തിലെ ഒരു സാമൂഹികതയുടെ ഒരു പരിച്ഛേദമാണ് ആർ എസ് എസ്. അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആളുകളുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തും. ഞങ്ങളോട് ഞങ്ങളുടെ പോളിസി എന്ന് പറഞ്ഞാൽ തന്നെ അറിയാനും അറിയിക്കുവാനുമാണ്. ഞങ്ങളെ അറിയേണ്ടവർ അത് ആരായിരുന്നാലും ഏതാളായിരുന്നാൽ പോലും ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യും. ആർ എസ് എസിനെ അറിയണമെങ്കിൽ, ആർ എസ് എസിന്റെ നേതാവിനെ കാണണമെങ്കിൽ ക്ലോസ്ഡ് അല്ല, ഞങ്ങൾ ഓപ്പൺ ആണ്.
ശരി.
അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം വന്ന് കണ്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് എന്തിനാണെന്നുള്ള കാര്യം കൃത്യമായി വ്യക്തമാക്കേണ്ടത് അദ്ദേഹമാണ്.